الإحسان فوقروا ثم اعلموا أنكم فارقتم شهرا عظيما. فرحم الله امرأ مهد فيه لنفسه وسلم على شهره وودع، فقال: السلام عليك يا شهر رمضان، السلام عليك يا شهر الصيام، السلام عليك يا شهر التراويح، السلام عليك يا شهر الأنوار والمصابيح، السلام عليك يا شهر القبول والغفران، السلام عليك يا شهر البركة والإحسان.
തീർച്ചയായും വല്ലദീനഹും ലിഅമാനാതിഹിം, അമാനത്തിനെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കളെ, കരാറുകളെ പൂർത്തീകരിക്കുന്നവരാണ്. റാഊന, അതിനെ ഗൗനിക്കുന്നവരാണ്. വല്ലദീനഹും അലാ സ്വലാ സലവാതിഹിം യുഹാഫിളൂൻ. അവസാനമായി ഒരടയാളം കൂടി പറയുകയാണ്. ആദ്യം ആരംഭിച്ചത് ഈമാനിന് ശേഷം അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരം നിലനിർത്തുന്നവരാണ്. അവസാനമായി പറയുന്നു വല്ലദീനഹും അലാ സലവാതിഹിം യുഹാഫിളൂൻ. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്ത അഞ്ചു നേരത്തെ നമസ്കാരം, സുബ്ഹ് നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല, ഇശാ നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല, ളുഹർ നമസ്കാരം നമുക്ക് ഭാരമായിരുന്നില്ല. എല്ലാവരും ഒഴുകി വരുന്നു. നോമ്പുകാരായ നിലയിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ജമാഅത്തായ നമസ്കാരത്തിന് കൂട്ടം കൂട്ടമായി പള്ളിയിലേക്ക് വരുമ്പോ ആ ഒഴുക്കിൽപ്പെട്ട ഞാനും നിങ്ങളും നമസ്കാരത്തിലേക്ക് വന്നവരാണോ? അതല്ല, എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ വിളിക്കുത്തരം നൽകൽ എന്റെ ബാധ്യതയാണ്, എന്റെ കടമയാണ്, എന്റെ ഈമാനിന്റെ ഭാഗമാണ്, എന്റെ നോമ്പ് എനിക്ക് സമ്പാദിച്ചത് സമ്പാദ്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നും ഒരിക്കലും പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. അതിനെ കൃത്യമായ സമയത്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമസ്കാരത്തെ സൂക്ഷിച്ചു പോകുന്ന, ഗൗനിച്ചു പോകുന്ന ഒരു വിഭാഗം ആൾക്കാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശേഷ ഗുണങ്ങളെ എണ്ണി പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ.
പ്രിയ മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പല പ്രാവശ്യം പ്രതിജ്ഞയുമായി ജുമുഅ ദിവസത്തിൽ ഞാൻ അതിലേക്ക് മുതിരുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഏകദേശം ഒരു അറുപത് എൺപത് ശതമാനത്തോളം ആൾക്കാർ പരിശുദ്ധ റമദാനുമായി ജമാഅത്തായ നമസ്കാരങ്ങളിലുണ്ടായിരുന്നു, പുണ്യമായ അമലുകളിലുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ഇപ്രകാരം അല്പസമയത്തിന് ശേഷം പുണ്യ റമദാനിനോട് സലാം പറഞ്ഞ് യാത്രയാക്കപ്പെടുമ്പോ എന്റെ അനുജന്മാരോട്, എന്റെ പിതാക്കന്മാരോട്, എന്റെ ജ്യേഷ്ഠ സഹോദരന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നോമ്പ് സമ്പാദിച്ചു തന്ന ഈമാനിക പരിചയാകുന്ന നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറയുന്ന ആ വിശേഷ ഗുണം നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ട് പോകുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ. എന്തിന്റെ അനന്തരമാണ്? ഈ കൃത്യമായി അഞ്ചു നേരത്തെ നമസ്കാരത്തെ ജീവിതത്തിൽ പ്രാവർത്തികമായി കൊണ്ടുപോകുന്നവർ, അമാനത്തിനെ സൂക്ഷിക്കുന്നവർ, കരാറിനെ പാലിക്കുന്നവർ, ഗുഹ്യസ്ഥാനത്തെ അനർഹമായ സ്ഥാനത്ത് ഉപയോഗ ഉപയോഗിക്കാതിരിക്കുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല കളിതമാശകളിൽ നിന്നും പ്രയോജനരഹിതമായ നിരർത്ഥകമായ കാര്യങ്ങളിൽ നിന്നും തിരിഞ്ഞു കളയുന്നവർ, അവർ വിജയിച്ചു. അവരുടെ വിജയത്തിന്റെ ആധികാരികത എന്താണ്? ഉലൈക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരാവകാശികൾ. എന്തിന്റെ അനന്തരാവകാശികൾ? അല്ലദീന യരിസൂനൽ ഫിർദൗസ്. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഫിർദൗസ് ആകുന്ന സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനന്തരമായി, അനന്തര സ്വത്തായി അവർക്ക് തീരെ കൊടുത്തിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് ഉപദേശിക്കുമ്പോൾ, നിർദ്ദേശിക്കുമ്പോൾ, പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വളരെ തീരുമാനിക്കും. നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥനായ അല്ലാഹുവുമായി കരാർ ചെയ്യും. പള്ളിയുമായി, ഉസ്താദുമായി, സമൂഹവുമായി ഓരോരുത്തരെയും വിളിച്ചിരുത്തി നിർബന്ധിച്ച് ഞാൻ സത്യം ചെയ്യിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. പല പ്രാവശ്യം ഈ പള്ളിയുടെ ഓരോ മൺതരികൾക്കും സാക്ഷിയായ നിലയിൽ ഉറക്ക ശബ്ദത്തിൽ നിങ്ങൾ പ്രതിജ്ഞ എടുത്തവരാണ്. പക്ഷേ ആ പ്രതിജ്ഞ പ്രാവർത്തികമാക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എത്രമാത്രം പ്രാവർത്തന പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച് വിലയിരുത്തപ്പെടുമ്പോഴുള്ള മാനസികമായ അവസ്ഥ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് പുണ്യമായ റമദാൻ, സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെട്ട, സ്വർഗീയ കവാടങ്ങൾ തുറക്കമടക്കപ്പെട്ട ആ പുണ്യമായ റമദാനിലെ റമദാനിൽ നാം നേടിയെടുത്ത, ചോദിച്ച സ്വർഗം, അത് നിങ്ങൾ ചോദിച്ചത് നിങ്ങളുടെ മാനസികമായ ഉള്ളറകളിൽ നിന്നാണെങ്കിൽ ആ സ്വർഗത്തെ നിങ്ങൾക്ക് അനന്തരമായി നൽകാം. നിങ്ങൾ ഈ പറഞ്ഞ വിശേഷ ഗുണങ്ങൾ, അതിലേറ്റവും മർമ്മപ്രധാനമായ രണ്ട് കാര്യങ്ങൾ, ആദ്യവും അവസാനവുമായി അള്ളാഹു പറഞ്ഞത്, അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരത്തിൽ ഹാജരാകുക, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നമസ്കാരം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിലനിർത്തിക്കൊണ്ടുപോവുക. ഈ രണ്ട് വിശേഷ ഗുണങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ ബാക്കിയുള്ള വിശേഷ ഗുണങ്ങൾ സ്വാഭാവികമായും അവരുടെ ജീവിത മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയ മുഅ്മിനീങ്ങളോട്, സഹോദരന്മാരോട് വിനീതമായി ഈമാനിന്റെ ഭാഷയിൽ, മനസ്സിന്റെ ഭാഷയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധവും പരിപാവനവുമായ റമദാനിൽ സമ്പാദിപ്പിച്ച സമ്പാദിച്ചെടുത്ത ഈമാനിക ആവേശത്തിന്റെ പരിധിയുടെ പിന്നിൽ ആ വഴിയിൽ നിങ്ങൾ മരണം വരെയും ഉറച്ചു നിൽക്കണമേ എന്ന വിനീതമായ അപേക്ഷ മാത്രമാണ് പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ജുമുഅ ദിവസമാകുന്ന ഈ സദസ്സിൽ എനിക്കും നിങ്ങളോടും നിങ്ങളോടും ഈ സമൂഹത്തിനോടും ഈ നാടിനോടും ലോക മുസൽമാനോടും അപേക്ഷിക്കാനുള്ളത്. അള്ളാഹു ആ നിലയിൽ മാനസികമായ തീരുമാനമെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. ആകുന്ന സ്വർഗത്തെ അനന്തരാവകാശമായി കാലാകാലമായി സമ്പാദിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് പരിശുദ്ധമായ റമദാൻ, പരിശുദ്ധമായ നമസ്കാരം, പരിശുദ്ധമായ ഈമാനികമായ വിശേഷ ഗുണങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി പരിശുദ്ധ റമദാനുമായി നാം നേടിയെടുക്കേണ്ട വിശേഷ ഗുണങ്ങളിൽ ഏറ്റവും ആധികാരികമായ ഒരു വിശേഷ ഗുണമാണ് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുക, അള്ളാഹുവിന്റെ റിദ്വാനുല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുക. ഈ പൊരുത്തം സമ്പാദിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങൾ എന്നോട് നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊരുത്തം, അവന്റെ തൃപ്തി തീരെഴുതി കൊടുത്ത ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെതായ ആൾക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബാ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആയത്ത് ഓതി വെച്ചത്. ഇത് ഇതുമായി കണക്ട് ചെയ്ത് പറയുമ്പോ ഒരു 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 മാസക്കണക്കായ നിലയിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പരിമിതമായ സമയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഈ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പൊരുത്തം, അല്ലാഹുവിന്റെ തൃപ്തി ആർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു? അല്ലാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ആ വിശ്വാസ അർപ്പണത്തിന്റെ മൈതാനിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന് പൊരുത്തമായ സ്വാലിഹായ കർമ്മങ്ങൾ, സജ്ജ സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങളിലെ ഏറ്റവും പ്രധാനമായതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഞ്ചു നേരത്തെ നമസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് അരുവികൾ ഒഴുകുന്നതായ സ്വർഗീയ സോപാനങ്ങൾ അവർക്ക് ഉടമസ്ഥാവകാശമായി കൊടുത്തിരിക്കുന്നു. ലഹും എന്ന് പറയുന്ന പദപ്രയോഗത്തിന്റെ ഭാഷാപരമായ ഗ്രാമർപരമായ അർത്ഥത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാരോട് നിങ്ങൾ ചോദിക്കും, വിശദീകരിക്കാനുള്ള സമയമല്ല. ലഹും ജന്നാത്തുൻ തജ്രി, അവരുടെ ഉടമസ്ഥാവകാശത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ സോപാനങ്ങൾ അവരുടെ ഉടമസ്ഥാവകാശത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മിൻ തഹ്തിഹൽ അൻഹാർ, ഖാലിദീന ഫീഹാ, ആ സ്വർഗീയ അനുഭൂതികളിൽ അവരെന്നും നിരന്തരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് പറഞ്ഞു തരികയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട്. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സത്യത്തിന്റെ ഈമാനിന്റെ വഴിയിലൂടെ പഠിപ്പിച്ചു തന്ന സൽക്കർമ്മങ്ങളിലൂടെ ജീവിതം കൊണ്ടുപോയാൽ ഇൻഷാ അല്ലാഹ് സ്വർഗീയ അനുഭൂതികൾ അത് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ വാഗ്ദാനത്തിന് വിധേയമാക്കപ്പെട്ട നിയമസംഹിതകൾക്ക് അടിസ്ഥാനമായി ജീവിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നതായ ഈ വിജയത്തിന്റെതായ അടിസ്ഥാനം ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ ജീവിതത്തെ കെട്ടിപ്പടുത്ത സഹാബത്തിനെ അല്ലാഹു തൃപ്തിപ്പെട്ടു, അവർ അല്ലാഹുവിലും തൃപ്തിപ്പെട്ടു. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, ദാലിക ലിമൻ ഖശിയ റബ്ബ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിൻ ആരാണ്? മുഅ്മിൻ ആരാണ്? മുഅ്മിൻ നമസ്കാരത്തിൽ അല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്. ആ ഭയപ്പെടുന്ന നമസ്കരിക്കുന്ന ആൾക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാലിക ലിമൻ ഖശിയ റബ്ബ, റമദാനാകുന്ന റിദ്വാൻ, അല്ലാഹുവിന്റെ പൊരുത്തം അത് സമ്പാദിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ മനസ്സ് പിടച്ചുകൊണ്ട് നമസ്കരിക്കാൻ തയ്യാറാകണം. നമസ്കാരത്തെ നിർത്തിയോടുകൂടി കൊണ്ടുപോകാൻ തയ്യാറാകണം. അതായിരിക്കട്ടെ പരിശുദ്ധമായ റമദാനുമായി നമ്മളോട് നൽകപ്പെടുന്നതായ തീരുമാനവും അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ഈമാനിലും സത്യസന്ധതയിലും നീതിയിലും സമാധാനത്തിലും കെട്ടിപ്പടുക്കുന്ന ഒരു ജീവിതത്തെ കെട്ടിപ്പടുത്തുകൊണ്ട് അവസാന നിമിഷം വരെയും ആ വഴിയിലൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെതായ വെളിച്ചത്തിൽ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഉന്നതന്മാരായ സൂഫിവര്യന്മാരായ മഹത്തുക്കൾ പറഞ്ഞ ഒരു വാചകം കൂടി വായിക്കുകയാണ്. അതിന്റെ അർത്ഥം വിശദീകരിക്കാൻ എനിക്ക് സമയമല്ല. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളുടെ വാക്കായിട്ട് മഹത്തുക്കൾ ഉദ്ധരിക്കുകയാണ്. ഇന്ന ഉമ്മത്തി, എന്റെ സമുദായം, ലം യഖ്ദൂ, അവർ നിന്ദ്യരാകില്ല, അവർ പരാജയപ്പെടുകയില്ല, അവർ അവരുടെ അവർക്ക് അവരുടെ ജീവിതത്തിൽ അഭിമാനക്കേടുണ്ടാകുകയില്ല. മാ അഖാമൂ ശഹ്റ റമദാൻ, പുണ്യ റമദാനിന്റെ ഹുർമത്തിനെ, അതിന്റെ പവിത്രതയെ, അതിന്റെ ബഹുമാനത്തെ നിലനിർത്തുന്ന കാലം അത്രയും ഈ ഉമ്മത്ത് പരാജയപ്പെട്ടു പോകുകയില്ല. ഫഖാല റജുലുൻ യാ നബിയല്ലാഹ് വമാ ഖിസിയുഹും, അതാ അല്ലാഹുവിന്റെ റസൂലേ, ഈ ഉമ്മത്തിന്റെ പരാജയം, ഈ ഉമ്മത്തിന്റെതായ നിന്ദ്യത എന്തിനാണ് അർപ്പിതമായിരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ഖാല മൻ മുഹറമൻ, ആരെങ്കിലും നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തിന്റെ നിഷിദ്ധതയെ അതിൽ അതിൽ ലംഘിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തിന്മയായ കാര്യങ്ങൾ ജീവിതത്തിൽ നിത്യമായി പ്രാവർത്തികമായി കൊണ്ടുപോയാൽ, ഔ ശരിബ ഖംറൻ, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും വസ്തുക്കളുടെയും ഉടമയായിട്ട് ഒരുവൻ പ്രവർത്തിച്ചില്ല എങ്കിൽ, ഔ ഔ സനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ ഈ റമദാനിന്റെ രാവുപകലുകളെ ഗൗനിക്കാതെ വ്യഭിചാരത്തിലായി മോശത്തരങ്ങളിലായി ആരെങ്കിലും കഴിച്ചു കൂട്ടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങൾ ആര് ചെയ്യുന്നോ അവൻ റമദാനിനെ ആക്ഷേപിച്ചവനാണ്, റമദാനിനെ നിന്ദ്യമാക്കിയവനാണ്, റമദാനിനെ പരസ്യമായി അവഹേളിച്ചവനാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലം യുഖ്ബൽ മിൻഹു റമദാനു, അവനിൽ നിന്നും റമദാൻ സ്വീകരിക്കപ്പെടുകയില്ല. വലഅനഹു അല്ലാഹ്, അല്ലാഹു അവനെ അവന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാക്കുന്നതാണ്. വഇൻ മാത ഫലഅനഹു അല്ലാഹു വമലായികതുഹു, അല്ലാഹു അല്ലാഹുവിന്റെ മാലാഖമാരും അവന്റെ റഹ്മത്തിൽ നിന്നും അവനെ വിദൂരമാക്കുന്നു. വഅഹ്ലു സമാവാതി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാനലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും അവനെ വിദൂരമാക്കുന്നതാകുന്നു. ഇലാ മിസ്ലിഹി മിനൽ ഹൗലി, അടുത്ത റമദാൻ സമാഗതമാകുന്നത് വരെയും ഈ വിദൂരത അവന്റെ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കറുത്ത പാടായി, അഡ്രസ്സായി, ലേബലായി അവൻ നിലനിന്നു പോകുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും പുണ്യമായ റമദാനിന്റെ രാവുപകലുകളെ ഈ പറഞ്ഞതായ കാര്യങ്ങൾ കൊണ്ട് അവഹേളിക്കുക എന്നതാണ് ഈ ഉമ്മത്തിന്റെതായ നിന്ദ്യത, അല്ലെങ്കിൽ ഈ ഉമ്മത്തിന്റെ പരാജയം. ആരെങ്കിലും ആ വഴിയിൽ പ്രവർത്തിച്ചാൽ ആ പ്രവർത്തിക്കുന്ന വേളയിൽ അവന് അടുത്ത റമദാൻ സമാഗതമാകുന്നതിന് മുമ്പ് അള്ളാഹു കാക്കുമാറാകട്ടെ മരണം സംഭവിച്ചു പോയാൽ, ഫഇൻ മാത ഫീമാ ബൈനഹു വബൈന റമദാന ഫലൈസ ലഹു ഇൻദല്ലാഹി ഹസനത്തുൻ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ നിലയിൽ കൂടിയിട്ട് അടുത്ത റമദാൻ സമാഗതമാകുന്നതിന് മുമ്പായി അവനെ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നന്മയുടെ കവാടവും തുറക്കപ്പെടാത്തവനായ നിലയിൽ നിന്ദ്യനായി നിസാരനായി അവൻ യാത്ര വേണ്ടി വരുമെന്ന് മഹത്തുക്കൾ നബിതങ്ങളുടെ വാക്കിനെ ആസ്പദമാക്കി എന്നോട് നിങ്ങളോട് ഉപദേശിക്കുന്നു. ഉൾക്കൊള്ളാനുള്ള മനോവിശാലം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.